അങ്ങനെ പെരുന്നാൾ വന്നെത്തിയിട്ടാ. വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും പരിശുദ്ധ കാണിക്ക മാതാവിന്റെയും തിരുനാൾ. കുഞ്ഞൂസിന്റെ first പെരുന്നാളാണ്. അപ്പോൾ അവിടെ നിന്ന് തന്നെ ബാൻഡ് സെറ്റും മേളൊക്കെ ആയിട്ട് തുടങ്ങി ഇതേ നമ്മുടെ വീടിന്റെ പടിക്ക് എത്തിയിട്ടുണ്ട്. കുഞ്ഞൂസാണെങ്കിൽ ഈ പടക്കത്തിന്റെ സൗണ്ടും ബാൻഡ് സെറ്റിന്റെ മേളമൊക്കെ കാരണം കൊണ്ട് അവളുടെ ഉറക്കമൊക്കെ തീരുമാനമായിട്ടുണ്ടായി. ഞാൻ വിചാരിച്ചു ഉറക്കം മതിയാവാണ്ട് എണീറ്റ കാരണം കൊണ്ട് ഇനി വാശി എങ്ങാനും പിടിക്കാവോന്ന്. പക്ഷെ അവൾ ആദ്യമായിട്ടാണ് ഈ കാഴ്ചകളൊക്കെ കാണുന്നത് കൊണ്ട് അവൾ ആ കാഴ്ചയിൽ ഇങ്ങനെ ലയിച്ചിരിക്കുകയായിരുന്നു. പടക്കം പൊട്ടുമ്പോൾ ഇടയ്ക്കൊന്ന് ഞെട്ടിത്തരിക്കുന്നുണ്ടെങ്കിലും വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അവളതൊക്കെ കാഴ്ചകൾ ആസ്വദിക്കുന്നുണ്ടായി. കുഞ്ഞൂസ് മാത്രമല്ലാതെ ജോക്കുട്ടനും അന്നമോളും ഈ ബാൻഡ് സെറ്റും മേളത്തിൽ ലയിച്ചിരിക്കുകയായിരുന്നു. തുള്ളി തുള്ളി കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അവർ രണ്ടുപേരും. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ നേരത്തെ ഫസ്റ്റ് കുർബാനയ്ക്ക് കഴിഞ്ഞതിന് ശേഷം എല്ലാ വീടുകളിലേക്കും അമ്പ് തന്നു വിടും. അത് കഴിഞ്ഞിട്ട് സെബസ്ത്യാനോസിന്റെ രൂപവും അമ്പൊക്കെ കൊണ്ടിട്ട് വീട്ടിലേക്ക് ബാൻഡ് സെറ്റൊക്കെ ആയിട്ട് വരും. 8 മണിക്ക് കൂടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നിട്ടുള്ള അമ്പെല്ലാതും കൂടി എടുത്ത് യൂണിറ്റിന്റെ ഒപ്പം വരിയായിട്ട് നമ്മുടെ പള്ളിയിലേക്ക് സമാപിക്കൂട്ടാ. അങ്ങനെയാണ് ഇവിടെ ഇപ്പോൾ 4-5 വർഷമായിട്ട് നടന്നു പോകുന്ന രീതി. അപ്പോൾ നമ്മുടെ അമ്പിന്റെ സമയമായതുകൊണ്ട് ദേ അമ്പൊക്കെ വന്നിട്ടുണ്ട്. ഈ അമ്പ് പെരുന്നാൾ എന്ന് പറയുന്നത് ഒരു പ്രത്യേക സന്തോഷം തന്നെയല്ലേ. എല്ലാവരുടെ വീട്ടിലും വിരുന്നുകാരും കാര്യങ്ങളൊക്കെ വന്ന് എല്ലാവരുമായിട്ട് ഒത്തുചേർന്ന് പ്രാർത്ഥിച്ച് ഒരുങ്ങി പള്ളിയിൽ പോയി, അതൊരു പ്രത്യേക സന്തോഷം തന്നെയല്ലേ. അപ്പോൾ അമ്പൊക്കെ വന്ന് പോയി. അപ്പോൾ ബാക്കിയുള്ള അപ്ഡേഷനായിട്ട് പിന്നെ വരാട്ടാ.